മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourishankaram എന്ന പരമ്പര. TRP റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ രഹസ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണ് ഗൗരി മുന്നോട്ടു പോകുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ശങ്കർ. ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ശങ്കർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുവെങ്കിലും ഗൗരി അതിന് തയ്യാറാകാത്തത് ശങ്കറിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് വേണിയും തൻ്റെ മനസ്സിലെ സംശയങ്ങൾ ശങ്കറിനോട് തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്ന് അവരുടെ ബന്ധം മോശമായി മുന്നോട്ട് പോവുകയാണ്. സത്യങ്ങൾ പറയാത്തതുകൊണ്ട് ഗൗരിയോട് അമർഷത്തോടെ ശങ്കർ സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സത്യങ്ങൾ ശങ്കർ അറിയാൻ ഇടയാകുന്നത്. ഗൗരിയുടെ അച്ഛൻ കുറ്റമേറ്റത് വെറുതെയല്ല എന്നുള്ള സത്യവും ധ്രുവനെ കൊന്നത് മറ്റാരുമല്ല ആദർശാണ് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ശങ്കർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് നിന്നു പോവുകയും ചെയ്യുന്നു. ശങ്കറിനോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്ന ഗൗരി ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് തനിക്ക് അറിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.